ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu കഴിഞ്ഞ ആഴ്ചയിൽ ചെറിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും സച്ചിയും രേവതിയും ചെറുതായിട്ട് പ്രണയിച്ച് തുടങ്ങിയ നിമിഷമായിരുന്നു. സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞ് വന്നെങ്കിൽ പോലും രേവതിയുടെ ഓരോ സന്തോഷങ്ങളും അല്ലെങ്കിൽ രേവതിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ രേവതിയെ ചന്ദ്രമതി അത്രത്തോളം ഉപദ്രവിക്കുമ്പോൾ രേവതിയെ ചേർത്ത് പിടിച്ച് താൻ കൂടെ ഉണ്ട് എന്ന് കൂടെ നിർത്താൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാത്ത സച്ചിയുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു. അത് രേവതിക്ക് നല്ലതുപോലെ അറിയാമെങ്കിൽ പോലും സച്ചിക്ക് വേണ്ടിയിട്ട് ആ ഒരു അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് രേവതി ആ ഒരു കാര്യം മറച്ചു വെച്ചത്. അഥവാ സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗജാനന്ദനെ അടിച്ച് പരത്തുമെന്നും പിന്നെ അതിന്റെ പേരിൽ വലിയൊരു പ്രശ്നങ്ങളാവുമെന്നും ചിലപ്പോ സച്ചി പോലീസ് സ്റ്റേഷൻ വരെ കയറി ഇറങ്ങേണ്ട അവസ്ഥ വരും എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് രേവതി ആ ഒരു രഹസ്യം സച്ചിയിൽ നിന്ന് മറച്ചു വെച്ചത്. മാക്സിമം സച്ചി അറിയരുത് എന്ന് വിചാരിച്ചത്. എന്നാൽ പ്രതീക്ഷിക്കാതെ മഹേഷ് അവരെ കാണുകയും അങ്ങനെ സച്ചി സത്യങ്ങളെല്ലാം അറിഞ്ഞു. അങ്ങനെ ശ്രീകാന്തും പറയുകയാണ് രേവതിക്ക് ഈ ഒരു കാര്യങ്ങൾ അറിയാമെന്ന്. അങ്ങനെ അറിഞ്ഞതിന് ശേഷം രേവതിയെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട് സച്ചി നേരെ വീട്ടിലോട്ട് പോയി. എന്നാൽ ഈ ഒരാഴ്ച വലിയ ഇതിന്റെ മുന്നോടിയായിട്ട് വലിയൊരു പൊട്ടിത്തെറികളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതോടുകൂടി സച്ചിയുടെയും രേവതിയുടെയും ജീവിതങ്ങൾ തകരാനും അവർ അടിച്ചു പിരിയാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സച്ചി അവിടെ പോയി രേവതി ഒരുപാട് വഴക്കുറയുന്നുണ്ട്. അപ്പൊ രേവതിക്ക് ആദ്യം കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മനസ്സിലായില്ല. അതിനുശേഷം പിന്നെ രേവതിക്ക് മനസ്സിലായി ഗജാനന്ദന്റെ കാര്യം സച്ചി മനസ്സിലാക്കി എന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലായി. അതിന്റെ പേരിൽ രേവതിയെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സച്ചി ശ്രമിച്ചത്. ഒരുപാട് വഴക്ക് പറയുകയും അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളും തന്നെ അവിടെ സച്ചിയുടെയും രേവതിയുടെയും വീട്ടിൽ സംഭവിച്ചു. എന്നാൽ ഇവരുടെ ഈ ഒരു വഴക്കില് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നത് ചന്ദ്രമതിയാണ്. രേവതിയും സച്ചിയും അടിച്ചു പിരിയണം, രേവതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം, തന്റെ മൂത്ത മരുമകളായിട്ട് വന്ന ശ്രുതിയെ അവിടെ വാഴിക്കണം, എല്ലാവരും ശ്രുതിയെ സേവിക്കണം, ശ്രുതിയെ സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ആളാണ് ചന്ദ്രമതി. അതുകൊണ്ട് തന്നെ രേവതിയെ അടിച്ച് പുറത്താക്കാൻ കിട്ടിയ അവസരങ്ങളൊന്നും ചന്ദ്രമതി പാഴാക്കത്തില്ല. വീണ്ടും വീണ്ടും സച്ചിയുടെ മനസ്സിൽ എരിവ് ഏറ്റാൻ വേണ്ടിയിട്ട് എരിപിരി കയറ്റി സച്ചിയെ കുറച്ചുകൂടി ഭയങ്കര രോഷം കൊണ്ട് രേവതി അടിക്കുന്ന വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറികൾ ആ വീട്ടിലുണ്ടായി. ഇത് രവീന്ദ്രൻ അറിയുകയും സച്ചി തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിച്ചില്ല. അങ്ങനെ രേവതി ഒരുപാട് പൊട്ടിക്കരയുവാണ്, തന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കൊണ്ട് സച്ചിയെ തടയാൻ വേണ്ടിയിട്ട് പറ്റിയേനെ. പക്ഷേ രേവതിക്ക് അറിഞ്ഞിട്ടും രേവതി എന്നോട് അത് പറഞ്ഞില്ല. ആ ഒരു ഫുട്ടേജ് കിട്ടിയിരുന്നു എങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. പക്ഷെ ഫുട്ടേജ് നഷ്ടമായതാണ് സച്ചിക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നത്. ആ ദേഷ്യമാണ് രേവതിയോട് വന്ന് തീർത്തത്. ഈ ഒരു സമയത്താണ് രേവതിയുടെ അമ്മയും അനിയത്തിയും കൂടി അവിടോട്ട് വന്നത്. എന്നിട്ട് ചെറിയ സഹായങ്ങൾ ചോദിക്കാം, പിന്നെ രേവതിയെ കാണാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് വന്നത്. എന്നാൽ വന്നതിന് ശേഷം അവരുടെ മുന്നിൽ വെച്ചും രേവതിയെ അപമാനിക്കുന്ന രീതിയിലാണ് സച്ചി പെരുമാറിയത്. രേവതി ഒരുപാട് വഴക്ക് പറയുകയും ഒരുപാട് കുത്തി നോക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും നടത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ അവസരം കിട്ടുമ്പോൾ ചന്ദ്രമതിയും വഴക്ക് പറയാൻ ശ്രമിക്കുവാണ്. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ അത്രത്തോളം ദേഷ്യമില്ലെങ്കിൽ പോലും ചെറിയൊരു പെട്ടെന്ന് അവര് നല്ല ഇത് സന്തോഷത്തോടെ നിന്നതല്ലേ, പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ട് കീരിയും പാമ്പും ആയി എന്നുള്ള ഒരു ചെറിയ സംശയങ്ങൾ ശ്രുതിയുടെ മനസ്സിലുമുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ രേവതിയുടെ അമ്മ വന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചി അവിടെ ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അങ്ങനെ അതിന്റെ പേരിൽ കുറെ വഴക്കുകൾ ഉണ്ടാവുകയും നിന്റെ വീട്ടിൽ നിന്നാണോ എനിക്ക് പൈസ എടുത്തോണ്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് തിരിച്ച് ചോദിച്ച് വഴക്കുണ്ടാക്കുവാണ്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് കുറെ നേരം കൊണ്ട് സച്ചി എന്നോട് വഴക്ക് പറയുവാണ്, കുറെ നേരം കൊണ്ട് ഞാൻ ക്ഷമിക്കുന്നുണ്ട്, ഇനി എനിക്ക് സാധിക്കത്തില്ല എന്ന് മനസ്സിലായ രേവതി സച്ചിയോട് പറയുവാണ്, മിണ്ടരുത്, ഇനി മിണ്ടിപ്പോകരുത്, ഇനി എന്റെ വീട്ടുകാരെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞു പോകരുത്, അനാവശ്യമായിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഗജാനന്ദന്റെ പേര് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പേരിൽ വലിയൊരു വഴക്കുണ്ടായേനെ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു രഹസ്യങ്ങൾ മറച്ചു വെച്ചത്. എന്നാൽ അവസരം അതെല്ലാം എനിക്ക് തന്നെ വിനയായിട്ട് മാറി എന്ന് രേവതിക്ക് മനസ്സിലായി. ഇതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ നടക്കുകയും ദേഷ്യം വന്ന സച്ചി രേവതിയെ അടിക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങുവാണ്. അപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ചന്ദ്രമതി ഒരുപാട് സന്തോഷിച്ചു. ആ ഇനിയിപ്പോ രേവതി അടിക്കുമല്ലോ, രേവതി അടിക്കുമല്ലോ എന്ന്. പക്ഷേ ആ പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ വന്ന് കൈ തടയുകയും ചെയ്യുകയാണ്. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കര ഒരു പൊട്ടിത്തെറിയും കലഹത്തിലെ അവസാനം സച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ അതിനുശേഷം മഹേഷും സച്ചിയും കൂടി ഒരു ബാറിൽ പോയി ഭയങ്കരമായിട്ട് കള്ളുകുടിക്കുവാണ്. നല്ല ഫിറ്റായാണ് സച്ചി വീട്ടിലോട്ട് ചെന്ന് കയറുന്നത്. എന്നാൽ സച്ചിക്ക് ഒരിക്കലും പോലും മനസ്സിലായിട്ടില്ല രേവതി എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, രേവതി സച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു സത്യം, ഒരു കാര്യം സച്ചി മനസ്സിലാക്കിയിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം അതിനേക്കാളും ഒരുപാട് സന്തോഷത്തോടെയാണ് രേവതിയും സച്ചി കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് അവരുടെ ജീവിതത്തിൽ ചില കരടുകൾ വീണത്. സച്ചിക്ക് രേവതിയുടെ ആ ഒരു മഹത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? രേവതി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? രേവതിയെ ചേർത്ത് പിടിക്കാനായിട്ട് സച്ചി ശ്രമിക്കുമോ? വീണ്ടും രേവതിയുടെയും സച്ചിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.